റോഡിൽ പിടഞ്ഞു വീണ് മരിക്കുക. അത് അവരുടെ കുറ്റം കൊണ്ട് മാത്രമല്ലല്ലോ. ഇപ്പൊ പുതുക്കാട് കഴിഞ്ഞ 2 ദിവസം മുമ്പേ നമ്മളൊരു റോഡ് ആക്സിഡന്റ് കണ്ടത്. പുതുക്കാട് എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് പുതുക്കാട് പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 300 മീറ്റർ മാറിയിട്ട് ഒരു ജംഗ്ഷനില് എല്ലാ വാഹനങ്ങളും നിർത്തിയപ്പോ ഒരു എൽഡർലി ലേഡി റോഡ് ക്രോസ് ചെയ്യാനായിട്ട് നടന്നു പോകുമ്പോഴ് ബൈക്കിൽ വന്ന ഒരു യുവാവ് ആ ലേഡി ഇടിച്ച് മറിച്ചിട്ടിട്ട് ശരം പോലെ കടന്നു കളഞ്ഞു പോയി. അത് ആരെ കണ്ടാലും നമ്മൾ കണ്ണീരൊലിക്കുന്ന ഒരു വിഷയവും ദുഃഖിപ്പിക്കുന്ന ഒരു വിഷയമാണ്. അത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം കാൽനടക്കാരാണ് അടിസ്ഥാന വർഗം. അതായത് നമ്മൾ എല്ലാം കാൽനടക്കാരാണ്. കാർ ഓടിക്കുന്നവരായാലും ബൈക്ക് ഓടിക്കുന്നവരും നമ്മൾ കാൽനടയായിട്ട് പോയിട്ടാണല്ലോ ബൈക്ക് എടുക്കുകയും സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. ബസ്സിലേക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാൽനട ആവശ്യമാണ്. പക്ഷെ കാൽനടക്കാർക്ക് ഒരു പ്രിയോറിറ്റിയും കൊടുക്കാത്ത ഒരു രാജ്യമാണ് ഇന്ത്യ. അത് അവസാന നിമിഷമെങ്കിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇതിനെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങിയതിൽ എനിക്ക് അങ്ങേയറ്റം, റോഡ് സുരക്ഷാ പ്രവർത്തകനായ എനിക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട്. കാരണം ബഹുമാനപ്പെട്ട കോടതി ഇടപെടുമ്പോൾ മാത്രമാണ് ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകുന്നത്. അത് ഈ പറഞ്ഞ ബൈക്ക് ആക്സിഡന്റ് ഉണ്ടാക്കിയിട്ട് അവൻ കടന്നു കളഞ്ഞു, അവന്റെ ഉത്തരവാദിത്തമായിരുന്നു ആ മറിഞ്ഞു വീണ വിക്ടിമിന് എന്തെങ്കിലും പറ്റിയോ അവനെ, ആ ഒരു റെസ്പോൺസിബിലിറ്റി ഒരു ഡ്രൈവിംഗ് സ്കൂളിലും പഠിപ്പിക്കുന്നില്ല. കൂടാതെ കാൽനടക്കാര് സീബ്ര ക്രോസിംഗിൽ കടന്നാൽ മറ്റ് രാജ്യങ്ങൾ, കാര്യം ഇപ്പൊ നമ്മൾ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഒരു ഡെവലപ്ഡ് രാജ്യത്തേക്ക് മാറിക്കഴിഞ്ഞു. ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന വാഹനങ്ങൾ എല്ലാം കയറ്റുമതി ചെയ്യപ്പെടുന്നുണ്ട്. ലോക നിലവാരത്തിലുള്ള വാഹനങ്ങളാണ് ഇന്ത്യയിൽ ഉള്ളത്. അതേപോലെ ലോക നിലവാരത്തിലുള്ള ഹൈവേകളും ഇന്ത്യയിൽ ഉണ്ടായി തുടങ്ങി. പക്ഷേ ഒരു നിലവാരവുമില്ലാത്ത രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. അതും കൂടി ശരിയായാൽ മാത്രമേ നമ്മൾ ഈ ഡെവലപ്ഡ് രാജ്യം എന്നുള്ള സ്വപ്നത്തിലേക്ക് വരുള്ളൂ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഡ്രൈവിംഗ് ട്രെയിനിങ്, ലേണർ ട്രെയിനിങ്ങും ലൈസൻസിന്റെ ഇഷ്യൂവും. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ എൻഫോഴ്സ്മെന്റ്, ട്രാഫിക് എൻഫോഴ്സ്മെന്റ് മറ്റ് രാജ്യങ്ങളെക്കാൾ 60-70 കൊല്ലം പഴയതാണ്. അതിനെയും കൂടി അപ്ഗ്രേഡ് ചെയ്യണം. കാര്യം ഒരുത്തൻ കുറ്റം ചെയ്താൽ, ഒരു നിരപരാധിയായ കാൽനടക്കാരിയെ കാൽനടക്കാരനെ ഇടിച്ചു വീഴ്ത്തിയാൽ അവന് ശിക്ഷ കിട്ടണം എന്ന് നമുക്കൊരു വ്യവസ്ഥ ഉണ്ടാകണം. ഇതിപ്പോ അവൻ വിട്ടുപോയി. പിന്നെ ഭാഗ്യത്തിന് ആദം ഖാൻ എന്ന് പറഞ്ഞ എന്റെ സ്റ്റുഡന്റ്, കേരള പോലീസ് അക്കാഡമിയിലെ എന്റെ സ്റ്റുഡന്റ് ആയിരുന്നു. അദ്ദേഹമാണ് SHO Puthukkad. അദ്ദേഹം അവന്റെ വീട് കയറി അവനെ പിടിച്ചു കൊണ്ടുവന്നു. പിന്നെ എന്ത് ശിക്ഷ കൊടുത്തു എന്ന് എനിക്കറിയില്ല. അപ്പം പിടിക്കാൻ അത് പോലീസ് മിടുക്കരായതുകൊണ്ട് അയാളെ കയ്യോടെ പിടികൂടി. പക്ഷെ ഇത് പോരാ, ഇത്തരക്കാർക്ക് ചെയ്ത കുറ്റത്തിന്റെ ഗ്രാവിറ്റി മനസ്സിലാകണം. ഇനി മേലിൽ ഒരിക്കലും അത്ര ഒരു കുറ്റം ചെയ്യരുത്. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനുവേണ്ടി ട്രാൻസ്പോർട്ട് കമ്മീഷൻ നേരിട്ട് ഇടപെട്ടു. പക്ഷെ എന്തുകൊണ്ട് ട്രാൻസ്പോർട്ട് കമ്മീഷൻ നേരിട്ട് ചെയ്തുകൂടാ? അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം അല്ലേ? അദ്ദേഹം ശമ്പളം മേടിക്കുന്നു. അതേപോലെ തന്നെ കാര്യമായിട്ട് ഒരു ജോലിയും ചെയ്യാത്ത ഒരു ഉദ്യോഗസ്ഥനാണ് റോഡ് സേഫ്റ്റി കമ്മീഷണർ. IPSലെ ഏറ്റവും സീനിയർ മോസ്റ്റ് ADGP റാങ്കിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിനെ കൊണ്ട് എന്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോ ജോലി ചെയ്യിപ്പിക്കുന്നില്ല? അവർക്ക് തിരുവനന്തപുരത്തെ ഓഫീസിലെ കസേരയിൽ ഇരിക്കാനല്ല അങ്ങനൊരു പോസ്റ്റ് ബഹുമാനപ്പെട്ട VSന്റെ സമയത്ത് എന്റെ ശുപാർശ പ്രകാരം നിലവിൽ ഉണ്ടാക്കിയത്. പക്ഷെ അവരാരും കേരളത്തിന്റെ മറ്റ് ജില്ലകളിൽ പോയി പ്രശ്നങ്ങൾ പഠിക്കുകയും പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യുന്നില്ല. ഇത് വളരെയേറെ അത്യാവശ്യമാണ്. ആ അത്യാവശ്യം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഒരു ശുപാർശ കൊണ്ട് ആക്ട് ചെയ്യാൻ തുടങ്ങി. കാൽനടക്കാരുടെ സുരക്ഷ അത്യന്താപേക്ഷിതമാണ്. അത് വേണ്ടത് സീബ്ര ലൈനിൽ കാൽനടക്കാർ കാല് കുത്തിയാൽ വാഹനങ്ങൾ നിൽക്കണം. അതേപോലെ തന്നെയാണ് ഫുട്പാത്തിലൂടെ മറ്റു വാഹനങ്ങൾ കടക്കരുത്, ഫുട്പാത്തിൽ കച്ചവടക്കാർ കയ്യേറാൻ പാടില്ല. ഇതൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നോക്കണം, PWD national highway authority നോക്കണം, പോലീസ് നോക്കണം. പോലീസ് ഇപ്പൊ രാവിലെ അവരുടെ ഒരു പോലീസുകാരൻ മതി, ഒരു വീഡിയോ മൊബൈലിലെ വീഡിയോ ഓൺ ചെയ്തിട്ട് ഫുട്പാത്തിലൂടെ നടന്നിട്ട് ആര് കയ്യേറുന്നുണ്ടോ അവന്റെ പേരിൽ കേസ് ബുക്ക് ചെയ്യാനുള്ള അധികാരം പോലീസിനുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ റോഡ് സുരക്ഷ ഇത്രയും പിന്നോക്കം അടിച്ചേക്കുന്നതിൽ പോലീസിന് വേണ്ട ഉപദേശം കൊടുക്കാത്തതുകൊണ്ടാണ്. പോലീസ് മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ശതമാനം റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ പറ്റും. ഇപ്പൊ അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് പുതുക്കാട് SHO Adam Khan ചെയ്ത പണി. ഞാൻ അങ്ങേയറ്റം അദ്ദേഹത്തെ അനുമോദിക്കുന്നുണ്ട്. ഈ പ്രതിയെ കയ്യോടെ പിടിക്കാനും ശിക്ഷ ശുപാർശ ചെയ്യാനും ഒക്കെ നടപടിയുണ്ടായി. അതേപോലെ തന്നെയാണ് നമ്മുടെ സന്നദ്ധ പ്രവർത്തകർ ഈ സീബ്ര ലൈനില് ആൾക്കാരെ കടന്നു പോകുമ്പോൾ വാഹനങ്ങൾ നിർത്തി കൊടുക്കുന്നിടത്ത് വിസിലടിച്ച് നിർത്തിക്കാനും വോളണ്ടിയേഴ്സ് വേണം. ഇപ്പൊ നമുക്ക് എല്ലാ കോളേജിലും അറിയാമല്ലോ NSS volunteers ഉണ്ട്. അവരുടെ ഒരു പ്രോജക്റ്റ് ആയിട്ട് ഈ റോഡ് സുരക്ഷ എടുക്കണം. നമ്മുടെ കോളേജുകളിലെ NSS വോളണ്ടിയേഴ്സിന്റെ എണ്ണം അതത് സ്കൂൾ കോളേജ് പരിസരം അതത് ടൗണിലൊക്കെ തന്നെ അവരുടെ സർവീസ് ഉപയോഗിക്കണം. കാര്യം പോലീസിന്റെ എണ്ണം കുറവാണ്, മറ്റു വോളണ്ടിയേഴ്സ് ആരും തന്നെ ഇതിലേക്ക് വരുന്നില്ല. അപ്പോ സർക്കാർ ഇടപെട്ടത് നന്നായി. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ശുപാർശ മൂലമാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇനിയും ഇടപെടണം. റോഡ് അപകടങ്ങൾ സത്യം പറഞ്ഞാൽ 60% വരെ കുറയ്ക്കാം എന്ന് ഞാൻ തെളിയിച്ച ആളാണ്. എന്റെ വെബ്സൈറ്റ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. അപ്പോ 60% അപകടങ്ങൾ കുറയ്ക്കാൻ പറ്റുന്നതാണ് ഒരു യൂണിഫോം എനിക്കില്ലാത്ത ആളായിട്ട് കൂടി. അതേപോലെ നമ്മൾ ഓരോരുത്തരും ഒരു ഉത്തമ പൗരബോധമുള്ള ആൾക്കാരായിട്ട് മാറിയാൽ നമ്മുടെ സഹജീവികളും നമ്മളും റോഡ് അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്.
അതുപോലെ തന്നെ ശ്രീ ഉപേന്ദ്രൻ നാരായണൻ, ഇപ്പോൾ ഗതാഗത കമ്മീഷണർ നിർദ്ദേശം അത് RTOകൾക്കാണ് നൽകിയിട്ടുള്ളത്. ഡ്രൈവിംഗ് സ്കൂളുകളിലൊക്കെ തന്നെ പരിശോധന നടത്താനും അതേപോലെ തന്നെ ഉദ്യോഗാർത്ഥികളെ ശരിയായ രീതിയിലാണോ പരിശീലിപ്പിക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇങ്ങനെ വാക്കാൽ മാത്രം നിർദ്ദേശം നൽകിയിട്ട് കാര്യമല്ല, കൃത്യമായിട്ടത് നടക്കുന്നുണ്ടെന്നുള്ള കാര്യം ബോധ്യപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ ഈ RTOകൾക്ക് നിർദ്ദേശം നൽകിയിട്ട് അത് എങ്ങനെയാണ് നടപ്പിലാക്കുന്നത് മുതലായ കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ എടുക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയല്ലേ?
തീർച്ചയായിട്ടും. കാര്യം നമ്മൾ തലതിരിഞ്ഞ ഏർപ്പാടുകളാണ് ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഓരോ പ്രാവശ്യവും നടക്കുന്നത്. ഇപ്പോ ഈ റോഡ് സേഫ്റ്റി കമ്മീഷണർ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്തൊക്കെ പുതിയ പുതിയ മോഡേണൈസേഷൻ നമുക്ക് ചെയ്യണം. കാര്യം ഇത് ലോകത്തെല്ലാം കാൽനടക്കാരുടെ സേഫ്റ്റിക്ക് മുന്തിയ പരിഗണന കൊടുക്കുന്നുണ്ട്, നമുക്കറിയാമല്ലോ. അത് ഇന്ത്യയിൽ മാത്രം കാൽനടക്കാർക്ക് ഡോഗിന്റെ വില പോലും ഇല്ല. വരുന്ന വണ്ടി ഇടിച്ചിടുന്നു, അവൻ വണ്ടി വിട്ടുപോകുന്നുണ്ട്. നമ്പർ പ്ലേറ്റിൽ രജിസ്ട്രേഷൻ നമ്പർ കിട്ടിയ ഇൻഷുറൻസ് പരിരക്ഷ കിട്ടും, ഇല്ലേ കിട്ടില്ല. അനേകായിരം പേര് ഇൻഷുറൻസ് പരിരക്ഷ കിട്ടാതെ റോഡിൽ മരണമടയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം കാൽനടക്കാരനെ ഇടിച്ചാൽ ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് ഡ്രൈവർമാർക്കൊരു ബോധ്യം അവരുടെ ഉള്ളിൽ ഉടലെടുത്തിട്ടുണ്ട്. അതിനെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിൽ ഇടപെട്ടിട്ടുണ്ട്. ഉദ്യോഗസ്ഥന്മാര്, ഞാൻ പറയുന്നത് ചെറിയ ഉദ്യോഗസ്ഥന്മാരല്ല, ഞാൻ വലിയ ഉദ്യോഗസ്ഥന്മാര്, ADGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാരാണല്ലോ ട്രാൻസ്പോർട്ട് കമ്മീഷണറായിട്ടും റോഡ് സേഫ്റ്റി കമ്മീഷണറായിട്ടും ട്രാഫിക് IG ആയിട്ടും ഒക്കെ വരുന്നവര് എന്തുകൊണ്ട് അവരുടെ കസേരയിൽ നിന്ന് ഇളകി ഇറങ്ങി പണി ചെയ്യുന്നില്ല? അവര് പണി ചെയ്ത് കഴിഞ്ഞാൽ താഴേക്കുള്ള ഉദ്യോഗസ്ഥന്മാരും അവരുടെ കൂടെ നിൽക്കും, പണി ചെയ്യും. പിന്നെ ഇതിനൊക്കെ നമുക്ക് ചില സ്ട്രാറ്റജീസ് ഉണ്ടാവണം. കാര്യം ഞാൻ 2001 അന്നത്തെ ഗവൺമെന്റ് എന്നോട് റോഡ് സേഫ്റ്റി പോളിസി ഉണ്ടാക്കാൻ പറഞ്ഞു. ഞാൻ ആ ഡ്രാഫ്റ്റ് പോളിസി ഉണ്ടാക്കി കൊടുത്തിട്ട് ഇന്ന് വരെ കേരള സ്റ്റേറ്റിന് റോഡ് സേഫ്റ്റി പോളിസി ഇല്ല. കാര്യം കഴിഞ്ഞ മാസവും ഞാൻ ചോദിച്ചു, വേർ is A policy? അല്ല, അത് അണ്ടർ പ്രിപ്പറേഷൻ ആണെന്ന് പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടുപോവാണ്. അപ്പോ പോലീസിനോ എൻഫോഴ്സ് ചെയ്യുന്ന ഓഫീസർമാർക്കോ റോഡ് സേഫ്റ്റി പോളിസി എന്ന് പറഞ്ഞ ഹാൻഡ് ബുക്ക് കയ്യിൽ കിട്ടിയാൽ മാത്രമേ എന്തൊക്കെയാണ് അവർ ചെയ്യേണ്ടതെന്നുള്ള ബോധ്യം വരുള്ളൂ. അത് നമ്മുടെ കേരള പോലീസ് അക്കാദമിയിൽ അതിന് പ്രത്യേക ഒരു ലൈബ്രറി ഉണ്ടാവണം. ഇന്നിപ്പോ കേരള പോലീസ് അക്കാദമി റോഡ് സേഫ്റ്റിയെ സംബന്ധിച്ച് ഒരു പുസ്തകം പോലുമില്ല. Even IRC code of practices ഇല്ല, ഹൈവേ സേഫ്റ്റി കോഡ് എന്നുള്ള പരമപ്രധാനമായ പുസ്തകമില്ല, ഒന്നുമില്ല. അവരെ പഠിപ്പിക്കുന്നു, അവർ റോഡിലോട്ട് വരുന്നു, അവർക്ക് ഇഷ്ടമാതിരി ചെയ്യുന്നു. നമ്മൾ ലോകത്തിന്റെ നല്ല രീതിയിലേക്ക് ഇന്ത്യ വളരുമ്പോൾ ഇന്ത്യയുടെ റോഡ് സുരക്ഷ എത്രത്തോളം ഉണ്ടെന്നുള്ളതും കൂടി ബഹുമാനപ്പെട്ട നിതിൻ ഗഡ്കരി സാറും അദ്ദേഹത്തിന്റെ കീഴിലുള്ള മോട്ടോർ വാഹന ഉദ്യോഗസ്ഥന്മാരും ചെക്ക് ചെയ്യുന്ന നന്നായിരിക്കും. സ്വയം ബോധവാന്മാരാകുകയും ഒപ്പം തന്നെ ഈ ഉത്തരവാദിത്വം എല്ലാവരിലേക്കും എത്തി നമുക്ക് റെസ്പോൺസിബിൾ ഡ്രൈവർമാരെ വാർത്തെടുക്കുകയാണ് റോഡ് അപകടങ്ങൾ കുറയ്ക്കാനുള്ള ഏറ്റവും ആദ്യത്തെ ഒരു ഘട്ടം എന്നുള്ളത്.
അതെ സാർ, അത് വളരെ കൃത്യമാണ്. അതുപോലെ തന്നെയാണ് നമുക്കറിയാം പലപ്പോഴും റോഡ് ടെസ്റ്റൊക്കെ നടക്കുന്ന ഒരു സമയത്ത് ഈ വരുന്ന ഉദ്യോഗസ്ഥരെയൊക്കെ തന്നെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ, അത് ഈ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളുകളുടെ ഉടമസ്ഥരൊക്കെ ചെയ്യുന്ന കാര്യം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. പണമൊക്കെ കൈമാറുന്നത്, വരുന്ന ഉദ്യോഗസ്ഥർ ആരാണോ ആ രണ്ടു പേർക്കുള്ള പണം കൈമാറുന്നത് പല ഡ്രൈവിംഗ് സ്കൂളുകളും അങ്ങനെ നൽകാറൊക്കെയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കള്ളക്കളികൾ ഇവരുടെ ഇടയിൽ ഒരുപാട് നടക്കുന്നുണ്ട്. ഈ ഡ്രൈവിംഗ് സ്കൂളുകളാണ് പ്രത്യേകം ഇതിലുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഈ നിർദ്ദേശമൊക്കെ നൽകുന്നുണ്ട്. അതൊക്കെ വളരെ കൃത്യമാണ്, വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇവരുടെ ഇടയിൽ ഈ ഒരുപാട് കളികൾ നടക്കുന്നുണ്ട്. അപ്പം ഈ ഒരു രീതിയിൽ ഇതൊക്കെ മാറാനും അല്ലെങ്കിൽ ഈ നിർദ്ദേശങ്ങളൊക്കെ തന്നെ പൂഴ്ത്തിവെക്കാനും ഒക്കെയുള്ള ഒരു സാധ്യത ഇവിടെ വരുന്നുണ്ട്. പലപ്പോഴും ഈ ഡ്രൈവിംഗ് സ്കൂളുകളിലുള്ളവർ ഈ ഉദ്യോഗാർത്ഥികളെ അടക്കമാണ് ചൂഷണം ചെയ്യുന്നത്.
വ്യാപകമായിട്ട് ഉദ്യോഗാർത്ഥികളെ ചൂഷണം ചെയ്യുന്നുള്ളതെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. എന്റെ പെൺമക്കൾ രണ്ടുപേരും ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിച്ചതിന് ശേഷം അവർ വന്ന് എന്നോട് പറഞ്ഞ കഥകൾ എനിക്ക് ഓർമ്മയുണ്ട്. വ്യാപകമായ അഴിമതി ആ ഫീൽഡിൽ നടക്കുന്നുണ്ട്. പിന്നെ വ്യാപകമായ ക്രമക്കേടുകൾ നടക്കുന്നുണ്ട്. ഈ ഡ്രൈവിംഗ് സ്കൂളുകൾ ത്രൂ നമ്മൾ പഠിച്ച് വെളിയിലേക്ക് വന്ന് ലൈസൻസ് എടുത്ത ഒരാളിന് പക്ക ഡ്രൈവർ ആകാൻ പറ്റില്ല. അപ്പോൾ നമ്മളുടെ ഡ്രൈവിംഗ് ലേണിംഗ് സമ്പ്രദായം തൊട്ട് ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത് വരെ, പാസ്സാകുന്ന വരെയുള്ള സമയത്ത് ട്രെയിനിങ് ടൈം വളരെ കൂടി നീട്ടിക്കൊടുക്കണം. കുറെ കൂടി വിശാലമായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പല റോഡിലെ ഇപ്പോഴത്തെ ഒരു വലിയ ഇഷ്യൂ എന്നുള്ള ലെയിൻ ഡിസിപ്ലിൻ എന്താണ്, റോഡ് മാർക്കിംഗ് എന്താണ്, various type of sign boards എന്താണ്, പിന്നെ ആർക്കാണ് പ്രിയോറിറ്റി, സ്റ്റോപ്പ് ലൈൻ എന്താണ്, ഈ ലെഫ്റ്റ് ലൈനിൽ കൂടെ എങ്ങനെയാണ്, അങ്ങനെ പല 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 കാര്യങ്ങൾ, സ്പീഡ് ലിമിറ്റ് എന്താണ്, ഒരു ഹില്ലി ടെറൈനിൽ എങ്ങനെ ഓടിക്കണം, ഒരു പെഡസ്ട്രിയൻ ക്രോസിംഗിൽ സ്റ്റോപ്പ് ലൈനിന് മുമ്പ് വണ്ടി നിർത്തണോ വേണ്ടയോ, ഒരുപാട് കാര്യങ്ങൾ ഇവരെ പഠിപ്പിക്കുന്നില്ല. അതുമൂലമാണ് ഡ്രൈവർമാർക്ക് ഒരു കെയർ ഇല്ല, ആരെ പറ്റി ഒരു കെയർ ഇല്ല, നിയമം ലംഘിച്ച് അവർ ഓടിക്കുകയാണ്. ഇപ്പൊ 100 ഡ്രൈവറെ കണ്ടാൽ 100 ഡ്രൈവറും 100 രീതിയിലാണ് വണ്ടി ഓടിക്കുന്നത്. അതിന്റെ അർത്ഥം എന്താ? അവർ 100 സ്ഥലത്ത് പഠിച്ചതായിരിക്കും. അപ്പോ നമുക്കൊരു യൂണിഫോമിറ്റി ഓഫ് ഡ്രൈവിംഗ് പ്രാക്ടീസസ് വേണമെങ്കിൽ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളുകളെ ഉടച്ചു വാർത്തെടുക്കണം. അത് ഒരു രീതിയിലുള്ള ഇൻഫ്ലുവൻസും വരാതെ, കൈക്കൂലിയും കെടുകാര്യസ്ഥതയും വരാതെ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ അവരെ ഷേപ്പ് ചെയ്തെടുത്താൽ മാത്രമേ നമ്മുടെ നാട്ടിലെ ഈ പറഞ്ഞ ദാരുണമായ റോഡ് അപകടങ്ങൾക്ക് ഒരു അറുതി വരുത്താൻ നമുക്ക് സാധിക്കുള്ളൂ. അത് സാധിച്ചേ പറ്റുള്ളൂ. ഇപ്പൊ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടതിൽ വീണ്ടും ഇടപെടുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. എന്റെ പ്രാർത്ഥനയും അതാണ്. പിന്നെ താങ്കളെ മാതിരി ചാനൽസ് ഇത് ഏറ്റെടുത്തതിലും അങ്ങേയറ്റം എനിക്ക് നന്ദിയുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.